നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഇന്നലെ വൈകുന്നേരത്തോടെ പ്രാബല്യത്തിൽ വന്നിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യൻ സമയം രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് കരാർ പ്രാബല്യത്തിൽ വന്നത്. ഇസ്രായേൽ പ്രാദേശിക സമയം പതിനൊന്ന് പതിനഞ്ചിനായിരുന്നു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിനാണ് ഇപ്പോൾ താൽക്കാലികമായെങ്കിലും വിരാമമുണ്ടാകുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മൂന്ന് വനിതാ ബന്ദികളെ ഹമാസിന് വിട്ടയക്കുമെന്നായിരുന്നു ധാരണ. എന്നാൽ ഇവരുടെ പട്ടിക കൈമാറുന്നതിൽ ഹമാസ് കാലതാമസം വരുത്തിയതോടെയാണ് പ്രാദേശിക സമയം രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കേണ്ട വെടിനിർത്തൽ വൈകിയത്. വെടിനിർത്തൽ കരാർ പ്രകാരം മോചിപ്പിക്കുന്ന ബന്ദികളുടെ പേര് വിവരം ഹമാസ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പെങ്കിലും അറിയിക്കണമെന്നാണ് ധാരണ. ഇത് പ്രകാരം ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിനെങ്കിലും ഹമാസ് ബന്ദികളുടെ പേര് വിവരം കൈമാറേണ്ടതായിരുന്നു. ആകെ തൊണ്ണൂറ്റിയെട്ട് ബന്ദികൾ ഗാസയിൽ ഹമാസിന്റെ തടവിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടങ്ങിയ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കുമെന്നാണ് കരാർ വ്യവസ്ഥ. ഇതിനു പകരമായി ഇസ്രായേൽ ജയിലിലുള്ള ആയിരം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. വെടിനിർത്തലിന്റെ ആറാഴ്ചയ്ക്കുള്ളിൽ തന്നെ പലസ്തീനികളെ വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മേൽനോട്ടത്തിലാവും മടക്കം. അതേസമയം വെടിനിർത്തൽ ഉടനില്ലെന്ന് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഒടുവിലാണ് സമാധാനത്തിന്റെ കാറ്റ് വീശാൻ തുടങ്ങിയത്. കൂടാതെ ഹമാസ് മോചിപ്പിച്ച ബന്ദികളുടെ കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അവസാന നിമിഷവും ഹമാസ് ചതിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടെ ബന്ദികൾ ആക്കിയിരുന്ന ഇസ്രായേലികളെ തിരികെ അയക്കാൻ ഹമാസ് ആരംഭിച്ചു. ആദ്യഘട്ടമായി മൂന്ന് ഇസ്രായേൽ യുവതികളെയാണ് ഹമാസ് തിരികെ അയച്ചിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ സേന തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. തിരിച്ചയച്ച മൂന്ന് സ്ത്രീകളെ ഇസ്രായേൽ സർക്കാർ ചേർത്തണച്ചുകൊണ്ട് സ്വീകരിക്കുന്നതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഹമാസ് തിരികെ അയച്ച ഇസ്രായേൽ യുവതികളെയും അവരുടെ കുടുംബങ്ങളെയും സുരക്ഷാ സേന അനുഗമിക്കുകയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. റോമി ഗുനൈൽ, എമിലി ദമാരി, ഡോണർ സെഫിൽ ബ്രച്ചർ എന്നീ ഇസ്രായേൽ യുവതികളെയാണ് തിരികെ സ്വന്തം രാജ്യത്ത് എത്തിയിരിക്കുന്നത്. ബന്ദികളെ ഹമാസ് ആദ്യം റെഡ് ക്രോസിലേക്ക് മാറ്റുകയും തുടർന്ന് ഇസ്രായേൽ സേന അവരെ കൂട്ടിക്കൊണ്ടുപോവുകയും ആയിരുന്നു. ബന്ദികളായവരെയും കാണാതായവരെയും പൂർണ്ണമായും തിരികെ കൊണ്ടുവരാൻ ഇസ്രായേൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി ഞായറാഴ്ച വ്യക്തമാക്കിയിരുന്നു. കൂടാതെ മോചിതരായ യുവതികളുടെ പ്രതികരണങ്ങളും ഇപ്പോൾ തേടുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.